നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ നിന്നും വരുന്ന അഭയാർത്ഥികളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് പറയാൻ പശ്ചിമ ബംഗാൾ സംസ്ഥാനം ആരുടെയും തറവാട്ട് വകയല്ല എന്നും അതിന് കേന്ദ്രം കൂടെ മനസ്സ് വെക്കണമെന്നും തുറന്നു പറഞ്ഞ് കേന്ദ്രമന്ത്രി സുകാന്ത മജുംദാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ മമതാ ബാനർജി ആദ്യം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചന നടത്തുകയാണ് എന്നതാണ്. അവർ വിചാരിക്കുന്നത് പോലെ ബംഗാൾ സംസ്ഥാനം അവരുടെ സ്വന്തമല്ല. കേന്ദ്രം അനുവദിച്ചാൽ മാത്രമേ അഭയാർത്ഥികളെ സ്വീകരിക്കുവാൻ പശ്ചിമ ബംഗാളിന് സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം തുറന്നടിച്ചു. അയൽ രാജ്യത്തു നിന്നുള്ള നിസ്സഹായരായ ആളുകൾക്ക് അഭയം നൽകുമെന്ന മമതാ ബാനർജിയുടെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷമായ വിമർശനം നടത്തിക്കൊണ്ട് ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദും രംഗത്ത് വന്നിരുന്നു. ഈ അവകാശം സംസ്ഥാനത്തിനല്ല, മറിച്ച് കേന്ദ്രത്തിനാണ് എന്നതായിരുന്നു രവിശങ്കർ പ്രസാദ് തുറന്നു പറഞ്ഞത്. മമതാജി, നിങ്ങളും അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും എന്തിന് മുഴുവൻ കോൺഗ്രസ് പാർട്ടിയും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഭരണഘടനയെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളിൽ മാത്രം നിങ്ങൾക്ക് ഭരണഘടനയെ അനുസരിക്കേണ്ടതില്ലേ? അഭയാർത്ഥികളെ സ്വീകരിക്കാൻ എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? ഈ അവകാശം കേന്ദ്ര സർക്കാരിൻ്റെതാണ്, അല്ലാതെ സംസ്ഥാന സർക്കാരിൻ്റെതല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബംഗാളിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം രൂക്ഷമായതിനെ തുടർന്ന് ഇന്ത്യയിലെ അഭയാർത്ഥി പ്രവാഹം ഉണ്ടായേക്കാം എന്ന സൂചനകൾ നിലവിൽ നിൽക്കുന്നതിനിടയിലാണ് ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം എന്ന രീതിയിൽ മമതാ ബാനർജി മുന്നോട്ട് പോകുന്നത്. വിഭജനാനന്തരം ബംഗ്ലാദേശിൽ നിന്നും വലിയ തോതിൽ മുസ്ലിം കുടിയേറ്റം ഉണ്ടായ സ്ഥലമാണ് പശ്ചിമ ബംഗാൾ. ഈ മുസ്ലിം സമൂഹം ബംഗാളിലെ തിരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. ഇതിനു പുറമെയാണ് ബംഗ്ലാദേശിൽ നിന്നും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അനധികൃത കുടിയേറ്റം. ഇത്തരത്തിൽ കുടിയേറി വരുന്ന ആൾക്കാർക്ക് റേഷൻ കാർഡും മറ്റ് അനധികൃത രേഖകളും നൽകി അവരെ വോട്ടർമാരാക്കി മാറ്റുകയാണ് കാലാകാലങ്ങളിലായി മമതാ ബാനർജി നടത്തിവരുന്ന ഒരു പരിപാടി. അതുകൊണ്ട് തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ അതിനെ അവർ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തതും. കാരണം ഇത്തരത്തിലുള്ള നിയമവിരുദ്ധത കുടിയേറ്റക്കാരിൽ ഒരു വലിയ വിഭാഗം ആൾക്കാർ അതോടുകൂടെ ഈ രാജ്യത്തെ പൗരന്മാരും ബംഗാളിലെ വോട്ടർമാരും അല്ലാതാകുമെന്ന് മമതയ്ക്ക് നല്ല പോലെ തന്നെ അറിയാം. അതേസമയം ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളാണ് എന്നും വിഷയം അവർ പരിഹരിച്ചോളുമെന്നും ബി ജെ പി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അനാവശ്യമായി തലയിടേണ്ടതില്ല എന്നതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും നിലപാട്. അങ്ങനെ ഇടപെട്ടതിന്റെ ഒരുപാട് തിക്തഫലങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാണ് ഇന്ത്യ എന്ന രാജ്യം. അതേസമയം മറ്റൊരു രാജ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും മുതലെടുക്കുവാൻ ശ്രമിക്കുന്നത് ആ രാജ്യത്തിന്റെ പരമാധികാരത്തെ മാനിക്കാതിരിക്കുകയും എന്തിന് സാമാന്യ മര്യാദയ്ക്ക് പോലും നിരക്കുന്നതല്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. എന്നാൽ മമതാ ബാനർജിക്കും തൃണമൂൽ കോൺഗ്രസിനും എന്ത് നാണവും മാനവും സാമാന്യ മര്യാദയും എന്ന ചോദ്യവും പ്രസക്തമാണ്. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും കേന്ദ്ര സർക്കാർ വിചാരിച്ചാലില്ലാതെ കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് അനുവദിക്കുകയില്ല എന്ന് കൃത്യമായ താക്കീത് തന്നെയാണ് ബി ജെ പി മമതാ ബാനർജിക്ക് കൊടുത്തിരിക്കുന്നത്.